ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ കറണ്ട് അഫയർ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആദ്യ സൂര്യഗ്രഹണം നടന്നത് ഏപ്രിൽ എട്ട്. I P എല്ലിൽ ഒരു ടീമിനു വേണ്ടി നൂറ്റി അമ്പത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം ആടുജീവിതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോർമുല വൺ ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് മാക്സ് വെസ്റ്റഷൻ. നിശ്ചിത സ്റ്റോപ്പുകളിൽ വാഹനം നിർത്തിയില്ലെങ്കിൽ K S R T C ഡ്രൈവർക്ക് ഈടാക്കുന്ന പിഴ ആയിരം രൂപ. I P എല്ലിൽ നാലായിരം റൺസ് പൂർത്തിയാക്കിയ ആദ്യ മലയാളി സഞ്ജു വി സാംസൺ. അടുത്തിടെ പോർച്ചുഗൽ പ്രധാനമന്ത്രിയായി നിയമിതനായത് ലൂയിസ് മോണ്ടിനിഗ്രോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കിയ അന്താരാഷ്ട്ര സംഘടന നാറ്റോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒന്ന്. ഇന്റർനാഷണൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് ഫെഡറേഷൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഫുക്കറ്റ്. ആയുധ സംവിധാനങ്ങൾക്കായുള്ള ഡി ആർ ഡി ഒയുടെ പരീക്ഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പശ്ചിമ ബംഗാൾ. സംസ്കൃത വിദ്യാഭ്യാസവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം നേപ്പാൾ. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി അടുത്തിടെ നിയമിതനായത് ഷെയ്പാലി ബി ശരൺ. അടുത്തിടെ ഏഷ്യൻ അത്ലറ്റിക് കൗൺസിലിന്റെ അത്ലറ്റ്സ് കമ്മീഷൻ അംഗമായി നിയമിതനായ മലയാളി ഷൈനി വിൽസൺ. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം പല്ലി നിമാപ്സിപ്സ് വാങ്കോഗി. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായത് ജുഡിത്ത് സുമിൻവ തുളുക. ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് പുറത്താക്കലുകൾ നടത്തിയ ആദ്യ വിക്കറ്റ് കീപ്പർ മഹേന്ദ്ര സിംഗ് ധോണി. അടുത്തിടെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച മലയാള സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് K R Meera. Open A ഐയും മൈക്രോസോഫ്റ്റും സഹകരിച്ച് നിർമ്മിക്കുന്ന A I super computer Stargate. തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് മുപ്പത്തി ഒന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം കള്ളക്കടൽ. ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത് പാലി. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി വീട്ടുമുറ്റത്തെ വിദ്യാലയം.
തുടർന്നും കറണ്ട് അഫെയർ ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.